റിഫ, ഇങ്ങി വാ.
കാസർഗോഡുള്ള ബേക്കൽ കോട്ട.
ആ, കാസർഗോഡ് വന്നത് നമ്മൾ വിചാരിച്ച്.
കാസർഗോഡ് ബേക്കൽ കോട്ടയില്ല, അല്ലാണ്ട് വേറെ എല്ലായിടും ഇല്ല.
അങ്ങനെ നമ്മള് ആദ്യമായിട്ടാണ് ബേക്കൽ കോട്ടയില് പോന്നെ.
റസീന ഇതുവരെ പോയില്ല. റസീന ഇതുവരെ പോയില്ല ബേക്കൽ കോട്ട. അപ്പൊ ഓളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ബേക്കൽ കോട്ടയിൽ പോകുന്നത് നമ്മള്.
ആ, ബേക്കൽ കോട്ട എത്താനായി.
മലയാളിത തിന്നാൻ തുടങ്ങി. തിന്നല്ല,
ഓളെ വിചാരം തിന്നലെന്നെ തിന്നലെന്നെ.
എന്ത് ഉമ്മ പറഞ്ഞു ഓലും ഒരേ തിന്നണോ അങ്ങനെ പറഞ്ഞാ ഇങ്ങത്തെല്ലാം തിന്നാൻ പറഞ്ഞാ മുറുക്കി.
അപ്പാട് നിങ്ങളൊപ്പം തന്നെ ഇറങ്ങീന്.
ബേക്കൽ കോട്ട പള്ളിയോ?
ആ മിനാര.
വേറെന്നാ നിങ്ങളെവിടെ എത്തിയേ?
വെറുതെ പറയാ.
അതല്ലോ.
ഗൈസ്, ഇതാണ് സംഭവം.
അല്ല, അതിലെന്തിനുപ്പാ കണ്ണൂര് വെക്കുന്നേ?
ഉപ്പാന്റെ പണിയാന്നേ. ഇതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണേ. ഇതില് കണ്ണൂര് വെച്ചിന്, ഇതില് ബേക്കൽ കോട്ട വെച്ച്.
കാരണം ചിലപ്പോ രണ്ടും ഒരു സ്ഥലത്ത് തന്നെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് സ്ഥലോ.
ആ, പെട്ടെന്നെത്താലോ.
എടാ കണ്ണൂരും ബേക്കൽ കോട്ടയില.
നമ്മളെന്തായാലും ബേക്കൽ കോട്ടയിൽ കേറിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ പോവും.
എടാ കണ്ണൂരെന്നെ ബേക്കൽ കോട്ടാന്നപ്പാ.
ആ സമയത്ത് വെച്ചാ പോരെ?
ഇപ്പം തന്നെ വെക്കണം പോലും.
ഇപ്പം തന്നെ വെക്കണം. ആ ഷാടിയം പിടിക്കുന്ന കുഞ്ഞു കുട്ടികളെ പോലെ.
ഇതുപോലത്തെ ഉപ്പ നിങ്ങൾക്കുണ്ടോ ഗൈസ്? മെൻഷൻ ചെയ്യുവോ?
മെൻഷൻ ചെയ്യാൻ മറക്കല്ല.
നമ്മളുപ്പ ഇങ്ങനെയാണ് ഗൈസ്, നിങ്ങളുടെ ഉപ്പ എങ്ങനെയാണ്?
ഷാടിയം പിടിക്കും അല്ല? മലാല മലാലിങ്കാട്ട് ഷാടിയം ഉപ്പാക്ക്. രണ്ടിലും വെക്കണം പോലെ. ഇപ്പം തന്നെ അത് കുറച്ച് കഴിഞ്ഞിട്ട് വെച്ചാ പോരെ? ഇപ്പം തന്നെ വെക്കണം.
എന്റെ ഉമ്മാനെ കൊണ്ട് അത് പിടിപ്പിക്കുക, എന്നെ കൊണ്ട് ഇത് പിടിപ്പിക്കുക, അതാണ് പരിപാടി.
ആ.
കാരണം എങ്ങനെ ഇപ്പൊ എവിടെ എത്തിയ? കണ്ണൂരിന്റെ എവിടെ എത്തിയ?
കണ്ണൂരിന്റെ തന്നെ.
നേരെ തന്നെയാ ബേക്കൽ കോട്ട എങ്ങനെയാ?
നേരത്തെ തന്നെ ബേക്കൽ കോട്ട നേരെ.
നേരെ തന്നെയാ. അമ്മ കടലമ്മ
പോന്നാ പോന്നാ.
വാ, നമുക്ക് കടലിൽ പോയാലോ?
ഉപ്പ ബേക്കൽ കോട്ട പോവണ്ട, കടലുണ്ട്.
എന്റെ മക്കളാ കടൽ
പാട് പാട്.
പറയിപ്പിക്കണ്ട.
കടലിൽ മക്കളെ, കടല് പറ.
ഇത്ര നേരം വളരെ സംസാരിച്ച് വീഡിയോ എടുക്കും മാത്രം നിർത്തി കണ്ടാ.
ആ, പാട്ടെല്ലാം ഒച്ചത്തിൽ പാടും ഉപ്പ. അത് പക്ഷെ വീഡിയോ.
പാടേ വീഡിയോ എടുക്കുമ്പോ നിർത്തി.
കടലിന്റെ മക്കളാ കടൽ.
ബേക്കൽ കോട്ട എത്തി നമ്മൾ.
വാ, ഇതാ ബേക്കൽ ഫോർട്ട്. ഇതാ
ബേക്കൽ.
സൂപ്പർ അല്ലേ? നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മൾ
നമ്മൾ എത്തി ഗായ്സ്,
അല്ല ഇവര് എന്തെല്ലോ കാണിക്കുന്ന ഇവിടുന്ന്.
ആദ്യമായിട്ടാണ്, ആദ്യമായിട്ട്.
നമ്മൾ എത്തി ഗായ്സ്.
റോഡ് തെറ്റിയാൽ എന്തെല്ലോ കാണിക്കുന്ന ഇവര്.
ഇതെന്നാ ഇവര് പറയുന്നത്? കണ്ണൂരിന്റെ എന്നാ പറയുന്നത്?
അത് കണ്ണൂര്
എന്തോ
കണ്ണൂരിന്റെ എന്നാ?
ഉപ്പാന്റെ ഒരു കണ്ണൂര് അതെല്ലാം ബേക്കടി.
വേറെ സ്ഥലത്ത്.
ഉമ്മ ഉപ്പ പറയുന്ന പോലെ കേക്കുന്ന എന്തിനാ?
അത്
ഉപ്പ അങ്ങനെയാന്ന് ഉമ്മാക്ക് അറിയില്ലേ?
ഇതാ ജനങ്ങളെ കൊണ്ടുള്ള
എന്നാ ഇത് കാക്ക
ഓ ജനങ്ങളുണ്ടടാ.
കളിയാണ് ഇവിടെ.
അപ്പൊ
കൊറേ ആളുണ്ടല്ലോ.
മഞ്ഞ റോസ്,
ആ, നമ്മൾ ഇത് കാഴ്ച കാണാൻ.
നമ്മൾ എന്തിനാണ് വന്നത്?
മഞ്ഞ റോസ് അത്.
ഫുള്ളും പലതരം കളർ കൊടയാണല്ലോ.
കോട്ടൊന്നുമില്ല നമ്മളുടെ ഭൂമി.
ഓ, ഈടെ ഞാൻ വന്നില്ലേ?
ഇവിടെ വണ്ടിയാവും.
ഞാൻ വന്നത് ഇവിടെ.
നീ വരുന്നു,
ഞാനും വന്നിനപ്പാ.
ഞാനും വന്നു, എല്ലാരും വന്നു. ആ ഞാൻ 52-ല് വന്നിനി, 2 വയസ്സുള്ളവരോ.
ഇത് നമ്മള് മറ്റേ കണ്ണൂർ കോട്ടയിലെ, മറ്റേ അല്ല കണ്ണൂരിലെ ഒരു കോട്ടയില്ലേ, അതിനെന്താ പറയാ? കണ്ണൂർ കോട്ട.
ആ അതാ പറഞ്ഞ ഞാൻ വന്നു.
ഇതൊന്ന് കേട്ടടോ. നമ്മളെത്തി ഗൈസ്. ഓ, ഉപ്പ കൊട വാങ്ങിയാ? കൊട വാങ്ങിയാ? വലിയ കൊടയാ. ഇതിനെത്രയാ?
ഇനി 650 രൂപ.
അറുന്ന്
650.
ശരിക്കും ഇപ്പൊ വാ. വലിയ കൊടയാ അല്ലേ?
മറ്റേ അതെടുക്കണ്ട. എത്ര എടുക്കണം?
അമ്മ
രണ്ടെടുക്ക.
അത് ഗ്ലാസ് പൊന്തിച്ചിട്ടില്ല.
പൊന്തിച്ചില്ല.
അത് പൊന്തിച്ചിട്ട് വാ, ലേശം വെള്ളം വരും.
എന്നാ
ഉപ്പ പോ, ഉപ്പ പോ, ഒക്കറിയില്ല.
മോളെ കൊടയിലെടുത്ത് പോയിനെ. മഴ പെയ്യും, ടിക്കറ്റ് എടുക്ക്.
ടിക്കറ്റ് എടുക്കാം.
പച്ചിയാ
കറിവേപ്പില എന്നാ വേഗം
എടുക്ക, ഉപ്പ എടുക്കും, ഉപ്പ എടുക്ക്.
അത് കൊടുക്ക്.
ഇന്ന് എടുക്കുന്നു.
ഒരാൾക്ക് എത്ര?
ഒരാൾക്ക് 25.
എത്രയാ മലയാളത്തെ കൂട്ടറ ടിക്കറ്റ്
നാലാള്
അമ്മ
വെറുതെ
നാലാള്
ചോദിച്ചോക്ക്,
ഇങ്ങനെ ഇവിടെ കയറാനോ?
നാലാള് നാലാള്
ചോദിച്ചോക്ക്, കുട്ടിയൊക്കെ എടുക്കുവാന്ന്.
കൊട്ടത്ത് ഞാൻ എന്റെ മോതിരം കൂടി ഞാൻ ഇട്ടു.
നാലാള്.
എന്റെ മോതിരം ഞാൻ ഇട്ടു.
എന്ത് കഥ മോളെ? അതിന് മേലെ പ്രാവ്, അതാണ് എല്ലാവരും നോക്കുന്ന സാധനം.
അതെന്നത്
അതെന്ത് കഥ?
കിളിയാ?
പേടി എത്തി നോക്കളെ നമ്മള്. അവിടെ എന്തെല്ലോ പരിപാടി ഉണ്ട് കേട്ടോ.
ഇവിടുന്ന് എന്തെല്ലോ പരിപാടി നടക്കുന്നു.
മലയാളം ഇവിടത്തേക്ക് വന്നിരുന്നോ ഇതുവരെ? കൊച്ച് ഇവിടത്തേക്ക് വന്നിരുന്നോ? വന്നായിരുന്നോ?
അമ്മ പറയുമ്പോ ഉമ്മാനെ എടുക്കും.
എല്ലാം ഞാൻ പറയാ
ഇതെല്ലാം എന്ന സംഭവമാണ്.
നല്ല സംഭവം.
ബ്രിട്ടീഷുകാരെ
ടിക്കറ്റ് കൊടുത്തടാ. എവിടെയാ പോന്ന്?
നമ്മൾ ബേക്കൽ
കോട്ടും കോട്ട. ഒരു കൊടയും ഒരു കൊടയും.
മഴ ഗായ്സ്, മഴ.
കൊറേ ആള്
ഈ കൊടയിൽ എല്ലാരും കൊള്ളും. വലിയ കൊടയില്. ഉമ്മ ഉമ്മ നിക്കൂ.
ഉപ്പാനെ പുറത്താക്കാം.
ഉപ്പാക്ക് വേണ്ടല്ലോ. ഉപ്പാക്ക് വേണ്ട. ഉപ്പ വാങ്ങിത്തന്നേ കൊട.
ഉപ്പ കൂടിയിട്ടില്ല.
ഇതെല്ലാം
എല്ലാരും മഴയത്ത് ഈ മരച്ചുവട്ടിൽ നിൽക്കുന്നതാണ് നമ്മളെ കാണിച്ചു കൊടുക്കല്.
ചെറിയ കുട്ടികളടക്കം.
ഫോട്ടോ എടുത്ത് പോയാ മതി, ടിക്കറ്റ് എടുക്കണ്ടേനു.
എല്ലാ ആൾക്കാരും ഉണ്ട്.
നമ്മളിതാ കുടക്കീഴിൽ.
നമ്മൾ ഒരു കുടക്കി നമ്മൾ ഇങ്ങനെയുള്ളത്.
അപ്പൊ അങ്ങോട്ട് കാണിച്ചു കൊടുക്ക് നമ്മളുള്ള സ്ഥലം.
ഇതാണ് അവസ്ഥ.
ഇങ്ങനെ എടുക്കണ്ട, അങ്ങ് എടുക്ക്.
ഇല്ല, ഉപ്പാനെടുക്കും.
ഇന്റെ മുഖത്തെത്തുന്ന
സോറി. അപ്പൊ നമ്മൾ ഇവിടെയാണുള്ളത്.
ആ, ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല.
എല്ലാരും ഇവിടെ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. എന്തെല്ലാം പ്ലാൻ ഇട്ടതാ, നമ്മള് പ്ലാൻ ഇട്ടത് ഇങ്ങനെ ഒന്നും നടക്കൂല.
സംഭവമേ യുഗേ യുഗേ. എല്ലാ പ്ലാനുകളും പൊളിഞ്ഞു, പണ്ടാരടങ്ങി.
തെറ്റിച്ചുകൊണ്ട് പ്ലാനുകളും തെറ്റിച്ചുകൊണ്ട് നമ്മളെ മഴ കുടുക്കി.
മഴ പോയിരുന്നുവെങ്കിൽ നമുക്ക്.
പോവാമായിരുന്നു.
ഓ, കൊടയെല്ലാം എടുത്തിട്ട് എന്തെന്നാണ് സംഭവം?
നമ്മളില്ലേ തായോട്ടേക്ക് തായോട്ടേക്ക് പോക്കാ,
എടുത്തായോട്ടേക്ക്
തായോട്ടേക്ക് ഇപ്പൊ ഇറങ്ങി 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 ഇറങ്ങി.
ആ നമ്മൾ ഇറങ്ങി.
ഭൂമിയിലേക്കാ.
അങ്ങനെയല്ല, ഈ കോട്ടേന്റെ താഴെ താഴെ ഭാഗം.
കടൽക്കരയാ അവിടെ, കടൽ കടൽ.
ആ അതന്നെ.
ഇത് മഴയില്ലാത്ത സമയത്ത് വരണപ്പോ. ഇതാ നമ്മളിപ്പോ കടൽക്കരക്ക് എത്തിക്കഴിഞ്ഞു.
ഫോട്ടോ എടുക്കാൻ
കടൽക്കരക്ക് എത്തിക്കഴിഞ്ഞു. ഇതാ
ആ എത്തിയിരിക്കുന്നു. ഞാൻ അറിയില്ല കേട്ടോ ഉപ്പാ, ഇത് ഇവിടെ ഇങ്ങനെ ഉണ്ടെന്ന്. ഞാനിപ്പം കാണുമ്പോ ഇതൊന്ന് ആകാശാന്ന് വിചാരിച്ചിട്ട് വന്നേ. ആകാശം പോലെ ഫുൾ അടിപൊളിയായിന് അല്ലേ? നോക്കിയേ, നല്ല രസമുണ്ട് കാണാൻ, നല്ല വ്യൂ.
പൊളിയാ മോളെ.
അല്ല, ഇവര് നേർന്ന് ചെയ്യല്
നമ്മളങ്ങനെ മോളിലെത്തി, താഴെ താഴെ പോയിട്ട് നമ്മൾ ഏറ്റവും മേലയിലെത്തി. നമ്മള് താഴെ താഴെ പോകുന്ന
ആ നമ്മള് താഴെ താഴെ പോയി പോയി പെട്ടെന്ന്
ഇറങ്ങി ഇറങ്ങി പിന്നെ നമ്മള് പെട്ടെന്ന് മേലെത്തി.
ഇങ്ങോട്ട് വരല്ലേ,
ആദ്യമുണ്ട്.
ഉപ്പാ
പണ്ട് കാലത്താക്കിയ സംഭവങ്ങളല്ലേ ഇതെല്ലാം.
എന്റെ ഒരു ഫോട്ടോ എടുത്തോ.
ഇതാർന്ന് വീഴു,
ബേക്കോട്ട് ഇങ്ങോട്ട്
നമ്മള് പച്ച ചെയ്യാൻ ഫോട്ടോ എടുത്തു.
ഇത് ഈടുന്ന് വീഴുന്ന സ്ഥലാ ഗായ്സ്.
ഏയ്.
അന്റെ ചെരുപ്പ്.
ഇതല്ലേ നമ്മൾ അതിലോട്ട് വരുമ്പോ കണ്ടേ, അതാ ഇതന്നെ.
ആ അതാണിത്.
ആ നമ്മളെ അതിലോട്ടിങ്ങനെ വന്ന
അതിന്റെ ഈന്റെ കടലിന്റെ കര ആ അപ്പുറത്തെ ഭാഗം
ആ നമ്മൾ അതിലോട്ട് വരുമ്പോ കണ്ടതാ ഇത്.
ബേക്കൽ കോട്ടേന്റെ അങ്ങേ.
മഴത്തുള്ളികൾ. നിങ്ങൾ നടക്ക്, ഞാൻ വരും.
അതിലോട്ട് പോകണ്ടേ, അതിലോട്ട്
ഉമ്മ ഉപ്പ ഉപ്പ ഗുണ്ടയായി, ഉപ്പ ഗുണ്ടയായി. മാടിക്കെട്ടലോ അങ്ങനൊന്നും കളിക്കല്ല. ഇത് മുമ്പ്
അന്ന് എല്ലാരും പോയി. 5, 5:30.
അഞ്ചരിയാ.
എല്ലാം അടച്ച് നമ്മളെ വീട്ടിലേക്ക് തിരിച്ചു പോക്കാണ്.
ആ അപ്പത്തേക്ക് ആടെ എത്തണോ?
ഓടിപ്പോന്നേ
ആടെ പോവണ്ട,
എന്റെ ഉപ്പ ഏടിയാണ് ഓടിപ്പോന്നേ. റിഫ
അവിടെ പറയുന്ന കേൾക്കുന്നില്ല ഉപ്പ.
ഉപ്പന്ന് ഓടിപ്പോന്നേ.
അങ്ങ് പോവണ്ടെന്ന് പറ
എനിക്ക് കൊട വേണം എന്നാ.
ഉപ്പ. ആണ് ഉപ്പാന്ന് വിളിക്കണേ.
ആ
അല്ല ആർത്തമ്പിൽ നടന്നു പോവണ്ട, സമയാവും. അപ്പോഴത്തേക്ക് ഉപ്പ ഇങ്ങാടി പോകുന്ന ആളല്ലേ പോയി. നമ്മളിവിടെ ഒറ്റക്കാ.
മലാല ഓടുന്ന.
അല്ല നമ്മളെങ്കിലും ഒറ്റക്കാവാ പറഞ്ഞാ ഞാൻ പറയലാണ്,
ഇതാരാടാ മാടിക്കെട്ടിലും കെട്ടിട്ട് ഇതാരാടാ? ഗായ്സ് നിങ്ങൾ കാണുന്നില്ലേ? ആ എന്നാ പറഞ്ഞേ?
നമ്മളിവിടെ ഒറ്റക്കാവൂന്ന്.
ആ ശരിയാ, വേഗം നടന്നു.
നമ്മള് നാലാളില്ലേ, അഞ്ചാളില്ലേ, പിന്നെ ഇവിടെ ഒറ്റക്കാവാ.
ഓ ഓ നമ്മൾ അഞ്ചാള്. ആ ശരിയാ, നമ്മൾ അഞ്ചാള് ഇവിടെ കുടുങ്ങിപ്പോന്ന് പറ.
നമ്മൾ അഞ്ചാളിവിടെ ഒറ്റക്കാവും.
ആ കുടുങ്ങി ഒറ്റക്കാകനാ, നല്ല ആളാ നീ. മലാല ഉമ്മ അങ്ങ് ഇനി പോണ്ടല്ലോ, നമുക്ക് പോയാലോ?
ഇല്ല ഇല്ല, പോക്ക. ഇപ്പൊ അടക്കും ഗേറ്റ് അടിച്ച് നമ്മൾ ഉള്ളിലായി പോകും.
ആ മഴ കൊണ്ട് ഈ ഐഫോൺ പോവാ.
അമ്മ ഐഫോണ് പോവാന്ന് മാത്രല്ല, നമ്മളിതിന്റെ ഉള്ളിലായാലും കുടിവെള്ളം കിട്ടൂല,
ആണ് എന്നാ ചെയ്യണ്ടേ? പറ പറ,
വാ
കുടിവെള്ളം കിട്ടൂല.
നമുക്ക് പോയാലോ?
പോവാ, തിരിച്ചു പോവാ.
വാ
അപ്പൊ എവിടുന്നാ നമ്മള് വൈൻഡപ്പ് ചെയ്യാ?
അവിടുന്ന് അങ്ങോട്ട് പോവാ.
അവിടുന്ന് വൈൻഡപ്പ്.
അങ്ങ് പോയാ
അല്ല നീ എന്നാ പറഞ്ഞേ മെയിൽ കൊടുത്തു?
ആരോടെങ്കിലും ചോദിക്കണ്ടേ?
ഇവള് പറഞ്ഞ മെയിലുണ്ട്.
ആ മയിലതാ.
പപ്പേന്ന്
അങ്ങ് പോയി ആ കാറ്റ്.
എന്നാ മയില് മയിലിനെ ആ മയില് 5 മയില് ഒട്ടകുണ്ടാ ആനയാ
അതാ കാണിക്ക മയിലിന. അതാ ഒന്ന് അഞ്ചെണ്ണം ഉണ്ടേനു മയിൽ.
സമയായി ഉപ്പ.
ഇതേടി പോന്ന്.
അങ്ങ് പോവണ്ട, അറിയാ എല്ലാരും പോയി.
എന്നാ ഓക്കെ, ഇവിടുന്ന് മഴ പെയ്യുന്നുണ്ടല്ലേ?
മഴ പെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക്
നമ്മൾ വൈൻഡപ്പ് ചെയ്യും.
അപ്പൊ എന്നാ നമുക്ക് കാണാട്ടാ, സപ്പോർട്ട് ചെയ്യാ, കാണാം. ഓക്കെ. അപ്പം മക്കളെ, ഇത് ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള സംഭവം ഇതാ. ഇവിടെ വന്നിട്ടില്ലെങ്കിൽ വരിക.
വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ടോ? വന്നവർ കമന്റ് ചെയ്യൂ.
കൊറേ ആള് വന്നിട്ടുണ്ടാവും എന്തായാലും അല്ലേ?
ഞങ്ങൾ ആദ്യമായിട്ടാണ് എന്തായാലും.
നമ്മൾ ഈട കുടുങ്ങി പോവും. സമയം കഴിഞ്ഞ്
6:15-ന് അവിടെ പോയിട്ടില്ലെങ്കിൽ
6 മണിയായി,
അവരപ്പ
അവള് പൂട്ടിയിടും, അവര് പൂട്ടിയിടും.
6:15 ഇവിടുന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞതാ.
അവര് പൂട്ടിയിടും.
ഓക്കെ, എന്നാ പോവാം.
നമ്മളെങ്ങനെയാ പോകാനുണ്ട്? ആ വൈൻഡപ്പ് ചെയ്യാം, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ്, കമന്റ്.
അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഓക്കെ ഓക്കെ, പോട്.